താരകരൂപിണി നീ എന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. പഴയ ഒരു മലയാള സിനിമയിലെ പ്രണയഗാനത്തിൻ്റെ വരികളാണ്. അതായത് താരകത്തിൻ്റെ രൂപമുള്ളവളായിട്ടാണ് കാമുകിയെ സങ്കല്പിച്ചിരിക്കുന്നത്, ഭാവനയുടെ രോമാഞ്ചമായിരിക്കും എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. ഇതൊരു പ്രണയഗാനമായതുകൊണ്ട് തന്നെ, അത് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വരികളെല്ലാം നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഒരു നിമിഷം ഈ പാട്ടിൽ നിന്നും ഈ പ്രണയം എന്ന് പറയുന്ന എലമെൻ്റ് ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ വരികൾ വല്ലാതെ പൈങ്കിളിയോ വൃത്തികേടോ ആയിട്ട് നമുക്ക് തോന്നിയെന്ന് വരും. കാരണം ഈ പ്രണയത്തിൻ്റെ മേമ്പടി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന പലതും ആ പ്രണയമില്ലെങ്കിൽ ഭയങ്കര ക്രിഞ്ചാണെന്ന് തോന്നാനുള്ള സാധ്യതയുണ്ട്. എന്താണ് പ്രണയത്തിന് നമ്മുടെ കാര്യത്തിൽ നമ്മുടെ സ്വഭാവത്തെ തന്നെ ഇങ്ങനെ മാറ്റിമറിക്കാൻ കഴിയുന്നത്? നമ്മുടെ പഴയ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല ഭീകര മണ്ടത്തരങ്ങളും അതിഭീകരമായ സാഹസങ്ങളും ഒക്കെ പ്രണയത്തിൻ്റെ പേരിൽ ആൾക്കാർ കാണിക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ പഴയ പല സിനിമകളുടെയും, പുതിയതും പഴയതുമായ പല സിനിമകളുടെയും അഡ്വഞ്ചർ പാർട്ട് നിൽക്കുന്നത് ഈ പ്രണയം എന്ന് പറയുന്ന എലമെൻറ്റിലാണ്. വലിയ യുദ്ധങ്ങൾ വരെ പലപ്പോഴും അതിൻ്റെ പേരിലുണ്ടായിട്ടുമുണ്ട്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ പ്രണയത്തിന് ഇത്രയും വലിയ പ്രാധാന്യം? അതിൻ്റെ സയൻസാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതെ, the science of love. നമ്മളിവിടെ സംസാരിക്കുമ്പോൾ നമ്മൾ ഈ റൊമാൻറ്റിക് അട്രാക്ഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിൽപ്പെട്ട ആളുകൾക്കിടയിലുള്ള. ഇത് മനുഷ്യർക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമില്ല എന്നറിയണം. സെക്ഷൽ റീപ്രൊഡക്ഷൻ, ലൈംഗിക പ്രത്യുൽപാദനം നടത്തുന്ന ജീവികളിലെല്ലാം തന്നെ ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള ജീവികൾ തമ്മിലുള്ള അട്രാക്ഷൻ നമുക്ക് കാണാൻ പറ്റും. മനുഷ്യർക്കിടയിലും അത് എക്സെപ്ഷൻ അല്ല. നമ്മൾ പക്ഷേ മനുഷ്യരിൽ ഫോക്കസ് ചെയ്തായിരിക്കും ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാന പർപ്പസ് നമുക്കറിയാവുന്ന പോലെ എങ്ങനെയാണോ ജീവികളിൽ, പ്രത്യേകിച്ച് നമ്മൾ ഉൾപ്പെടുന്ന സസ്തനികൾ എന്ന് പറയുന്ന ജീവികളിൽ ഈ ലിംഗവ്യത്യാസം വളരെ പ്രകടമായിട്ട് കാണപ്പെടുന്നത്. അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് അടുത്ത ജനറേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. റീപ്രൊഡക്ഷൻ, പ്രത്യുൽപാദനം. നമ്മളുടെ തന്നെ ജനിതക ഘടനയുള്ള, നമ്മളുടെ ജനിതക പകർപ്പുകളായിട്ടുള്ള നമ്മുടെ ഓഫ് സ്പ്രിങ്സ്, നമ്മുടെ വരും തലമുറകളെ സൃഷ്ടിച്ച് നമ്മുടെ ജനിതകം ഇവിടെ നിലനിൽക്കുന്നു ഉറപ്പിക്കലാണ് ഈ പരിപാടിയുടെ പർപ്പസ്. പക്ഷേ നമ്മൾ ഈ ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുമ്പോൾ നമ്മൾ അലൈംഗിക പ്രത്യുൽപാദനമായിട്ടുള്ള അസെക്ഷൽ റീപ്രൊഡക്ഷനുമായിട്ടൊന്ന് താരതമ്യം ചെയ്യണം. ഒരു ബാക്ടീരിയയോ പാരമീസിയമോ ഒക്കെ പോലുള്ള ചെറിയ ജീവികൾ, അവ അസെക്ഷലായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ജീവികളാണ്. അവിടെ റീപ്രൊഡക്ഷൻ വളരെ എളുപ്പമാണെന്ന് കാണാൻ പറ്റും. അതായത് ഒരു ബാക്ടീരിയൽ സെല്ല് രണ്ടായിട്ട് വിഭജിച്ച് രണ്ട് ബാക്ടീരിയകളായിട്ട് മാറുന്നു, അമീബകൾ രണ്ടായിട്ട് മാറുന്നു, പാരമീസിയങ്ങൾ ഇതുപോലെ രണ്ടായിട്ട് മാറുന്നു. അവിടെ വളരെ എളുപ്പം ഈ കാര്യം നടക്കും. പക്ഷേ നമ്മളേതുപോലെ സെക്ഷുവലായി റീപ്രൊഡക്ഷൻ ചെയ്യുന്ന ജീവികളിൽ ഒരുപാട് കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യണം. ഒന്ന്, ഇവിടെ രണ്ട് കോശങ്ങൾ ഒരുമിച്ച് ചേരേണ്ടതുണ്ട്. ഈ രണ്ട് കോശങ്ങളും രണ്ട് ജീവികളുടെ ശരീരത്തിലാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇവ ഒരുമിച്ച് വരണം. അതായത് ഈ കോശങ്ങൾ സംയോജിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ എവിടെയെങ്കിലും ഒരിടത്ത് വെച്ച്, ഒന്നുകിൽ രണ്ടുപേരുടെ ശരീരത്തിന് വെളിയിൽ, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാളുടെ ശരീരത്തിനകത്ത് വെച്ച് ഈ കോശങ്ങൾ സംയോജിക്കണം. ആ കോശങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്.
അപ്പോൾ ഇതിനകത്ത് എനർജറ്റിക്സ് ഇൻവോൾവ് ആണ്, അതായത് കൂടുതൽ ഊർജം ചിലവാകുന്നൊരു പ്രക്രിയയാണ്. അപ്പോഴും പുതുതായി സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് പല രീതിയിലും സർവൈവൽ അഡ്വാൻറ്റേജ്, അതിജീവനത്തിലുള്ള മേൽക്കൈ ഉള്ളതുകൊണ്ടാണ് എസെക്ഷൽ റീപ്രൊഡക്ഷനെ അപേക്ഷിച്ച് നമ്മുടെ പ്രകൃതിയിൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള ജീവികൾക്ക് പരസ്പരം യോജിച്ച് ചേർന്ന് പുതിയ തലമുറയെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് ആസ്വാദ്യകരമാകണം, ഇല്ലെങ്കിൽ ആരും ഈ പണിക്ക് പോകില്ല. അത് ഇണ ചേരുന്നത് മാത്രമല്ല, അതിനുശേഷം ഈ കുഞ്ഞിനെ ജന്മം കൊടുക്കുക, പ്രത്യേകിച്ച് സസ്തനികളിലൊക്കെ അടുത്ത കുഞ്ഞിനെ ഗർഭം ധരിച്ചുകൊണ്ട് നടക്കുക, അതിനെ പ്രസവിക്കുക, അതിനെ പാലൂട്ടി വളർത്തുക, ഇങ്ങനെയുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കുട്ടിയിലുണ്ട്. അപ്പോൾ ഇതിലേക്ക് നയിക്കുന്ന ആ പ്രക്രിയ ആസ്വാദ്യകരമാകേണ്ടതുണ്ട്. ഇതാണ് ഈ പ്രണയം അല്ലെങ്കിൽ റൊമാൻറ്റിക് അട്രാക്ഷൻ എന്ന് പറയുന്ന നമ്മുടെ പ്രണയത്തിൻ്റെ അടിസ്ഥാന പർപ്പസ്. പ്രണയം ഒരു വികാരം ആണ്. ഒരു ജീവശരീരത്തിൽ മറ്റെല്ലാ വികാരങ്ങളും എന്നതുപോലെ കുറേ ഹോർമോണുകൾ നമ്മുടെ രക്തത്തിലേക്ക് കലരുന്ന പല ഗ്രന്ഥികളിൽ നിന്നായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുറേ ഹോർമോണുകളാണ് വികാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രണയത്തിൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് പ്രണയത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ പ്രണയം എന്ന് പറയുന്ന ഈ വികാരത്തെ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പങ്കുവഹിക്കുന്ന ചില രാസവസ്തുക്കളെക്കുറിച്ചാണ്. ഈ രാസവസ്തുക്കളെ നമ്മൾ അനാവശ്യമായിട്ട് പേടിക്കുന്നൊരു ട്രെൻഡ് നിലവിലുണ്ട്. ഇവിടെ അത്തരക്കാർക്ക് വേണ്ടി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി, നമ്മൾ ഈ ദിവ്യമായ അനുഭൂതി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പ്രണയത്തെ എക്സിക്യൂട്ട് ചെയ്യുന്നതും നല്ല ലക്ഷണമൊത്ത ഒന്നാം തരം കെമിക്കൽ മോളിക്യൂളുകളാണ്. അവയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ആധാരം ഹെലൻ ഫിഷർ എന്ന് പറയുന്ന ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സംഭാവന നൽകിയിട്ടുള്ള ഒരു ഗവേഷകയുടെ ഗവേഷണ ഫലമാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. Why we love എന്ന് പറയുന്ന അവരുടെ പുസ്തകമാണ് ഇതിൻ്റെ അടിസ്ഥാനം. അവർ റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും ഗവേഷകയുമൊക്കെയാണ്. അപ്പോൾ ഹെലൻ ഫിഷർ ഈ പ്രണയം എന്ന് പറയുന്ന മനുഷ്യരിലെ പ്രണയത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ട്, അല്ലെങ്കിൽ അത് മൂന്ന് വേറെ വേറെ സ്റ്റേജുകളായിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ആ മൂന്ന് സ്റ്റേജുകൾ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഒന്ന് ലസ്റ്റ്, രണ്ട് അട്രാക്ഷൻ, മൂന്ന് അറ്റാച്ച്മെൻറ്റ്. ഇത് മൂന്നും അടിസ്ഥാനപരമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ആകർഷണത്തിൻ്റെ സ്വഭാവമുള്ളതാണെങ്കിലും മൂന്നിനും മൂന്ന് തരം പർപ്പസാണ് ഉള്ളത്. ഇതിൽ ലസ്റ്റ് നമുക്ക് ആദ്യം പരിചയപ്പെടാം. അതാണ് ഏറ്റവും പ്രിമിറ്റീവ്. ഒരാൾ പ്രായപൂർത്തിയായി വരുന്ന സമയത്ത് അയാളെ ഏറ്റവും ആദ്യം സ്വാധീനിക്കാൻ തുടങ്ങുന്നത് ഈ ലസ്റ്റ് എന്ന് പറയുന്നത്. മലയാളത്തിൽ നമുക്ക് പക്ഷേ അതിനെ കാമം എന്ന് വിശേഷിപ്പിക്കാം. അതിൽ ഈ പറയുന്നത് പോലെ മാംസനിബദ്ധമായിട്ടുള്ള രാഗമാണ് അവിടെയുള്ളത്. അതായത് physical attraction, pure physical attraction, sexual arousal എന്ന് നമുക്ക് പറയാം. അതായത് ലൈംഗിക ബന്ധത്തിനോടുള്ള നമുക്ക് തോന്നുന്ന ഒരു അർജ്, ഉള്ളിൽ നിന്നും തോന്നുന്ന ഒരു ഡ്രൈവ്, അതാണ് ആദ്യ ഘട്ടം ലസ്റ്റ് എന്ന് പറയുന്നത്.
ഇതിനെ രണ്ട് ഹോർമോണുകളാണ് നിയന്ത്രിക്കുന്നത്. ഒന്ന് മെയിൽ ഹോർമോൺ എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്ന ടെസ്റ്റോസ്റ്റിറോൺ, രണ്ട് ഫീമെയിൽ ഹോർമോൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈസ്ട്രജൻ. പൊതുവിൽ ഇത് ടെസ്റ്റോസ്റ്റിറോൺ മെയിൽസിൽ മാത്രവും ഈസ്ട്രജൻ ഫീമെയിൽസിൽ മാത്രവുമുള്ള ഹോർമോണുകളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളവരുണ്ടാവും. അതും തിരുത്തേണ്ടതുണ്ട്. ഇത് രണ്ടും ആണ് പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലുള്ള ഹോർമോണുകളാണ്. പക്ഷേ ഈസ്ട്രോജൻ്റെ സാന്നിധ്യത്തിൽ പൊതുവിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഇഫക്റ്റ് കുറവായിരിക്കും എന്നേ ഉള്ളൂ. അതായത് ടെസ്റ്റോസ്റ്ററോൺ സ്ത്രീകളിലും കാണപ്പെടുന്ന ഹോർമോണാണ്. പക്ഷേ സ്ത്രീകളിൽ ഈസ്ട്രോജൻ പൊതുവെ കൂടുതലായതുകൊണ്ട് ടെസ്റ്റോസ്റ്ററോൺ ഉണ്ടാക്കുന്ന പ്രഭാവങ്ങൾ താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ പ്രണയത്തിൻ്റെ ആദ്യ ഘട്ടമായിട്ടുള്ള ലസ്റ്റിനെ കുറിച്ച് അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. അതായത് പുതിയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ അട്രാക്ഷനാണ്, ലൈംഗികമായിട്ടുണ്ടാകുന്ന ഉള്ളിൽ നിന്ന് വരുന്ന അർജ്. പക്ഷെ പൊതുവിൽ നമ്മൾ ഈ പ്രണയ കഥകൾ അല്ലെങ്കിൽ പ്രണയ കാവ്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അവിടെ പ്രതിപാദിക്കുന്ന പല കാഴ്ചകളും പല പ്രതിഭാസങ്ങളും ഈ ലസ്റ്റ് എന്ന് പറയുന്ന സ്റ്റേജിലുള്ളതല്ല. അത് പ്രണയത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള അട്രാക്ഷനിലാണ് വരുന്നത്. ആകർഷണം, അട്രാക്ഷൻ. അവിടെ ഒരുപാട് കെമിക്കൽ ഹോർമോണുകൾ ഇൻവോൾവ് ആണ്. മറ്റത് ഈസ്ട്രോജനും ടെസ്റ്റോസ്റ്ററോണും ഉണ്ടാക്കുന്ന ഒരു പ്യുവർ മെക്കാനിക്കൽ അട്രാക്ഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരം ആകർഷണമാണെങ്കിൽ ഇവിടെ സംഗതി കുറച്ചുകൂടി കാൽപ്പനികമാണ് അല്ലെങ്കിൽ റൊമാൻറ്റിക്കാണ്. ഇവിടെ നമുക്ക് ചില പ്രത്യേക രാസവസ്തുക്കളെ പരിചയപ്പെടേണ്ടതുണ്ട്. ഒന്ന് ഡോപ്പമൈൻ, വേറൊന്ന് നോറെപ്പിനെഫ്രിൻ, പിന്നെ ഒന്ന് സെറോട്ടോണിൻ. ഇത് മൂന്നും നമ്മുടെ തലച്ചോറിലെ ഈ സന്തോഷവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വല്ലാതെ ലിങ്കായിരിക്കുന്ന കെമിക്കലുകളാണ്. ഇതിൽ ഡോപ്പമൈൻ നമ്മൾ അഡിക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അതായത് മദ്യത്തിനോടുള്ള ആസക്തി, മയക്കുമരുന്നുകളോടുള്ള ആസക്തി, ഇവിടെയൊക്കെ അഡിക്ഷൻ ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു തന്മാത്രയാണ് ഈ ഡോപ്പമൈൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തലച്ചോറിലെ റിവാർഡ് സെൻറ്ററുകളെയാണ് ഡോപ്പമൈൻ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് സന്തോഷം കിട്ടുന്നു, അത് നമ്മളെ കൂടുതൽ കൂടുതൽ നമുക്കത് വീണ്ടും ചെയ്യാനുള്ള തോന്നലുണ്ടാക്കുന്നു. ഈ ജോലി നിർവഹിക്കുന്നത് ഡോപ്പമൈനാണ്. അത് ഈ പറയുന്നത് പോലെ അട്രാക്ഷൻ്റെ കാര്യത്തിലോ മയക്കുമരുന്നിൻ്റെ കാര്യത്തിലോ മാത്രമല്ല, നമുക്ക് ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ഡോപ്പമിൻ റിലീസ് ഉണ്ടാകുന്നതുകൊണ്ടാണ് നമുക്ക് ആഹാരം സന്തോഷം തരുന്നത്. വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ, ചില ആളുകൾക്ക് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ഇഷ്ടം തോന്നിക്കുന്നത്, അത് പിന്നെയും ചെയ്യിക്കണമെന്ന ആഗ്രഹം, അതിൽ ഇടപെടണമെന്നുള്ള ആഗ്രഹം നമുക്ക് തോന്നിപ്പിക്കുന്നതൊക്കെ ഈ ഡോപ്പമിൻ റിലീസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു ആക്ടിവിറ്റി നമ്മൾ ഡോപ്പമിൻ റിലീസ് ചെയ്യുമ്പോൾ അത് പിന്നെയും നമുക്ക് ചെയ്യാനുള്ള ടെൻഡൻസി, പ്രവണത ഉണ്ടാകും. അപ്പോൾ ഡോപ്പമിൻ ഇതുപോലെ റിവാർഡ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഹോർമോണാണ്. ഈ അട്രാക്ഷൻ എന്ന് പറയുന്ന പ്രണയത്തിൻ്റെ ഘട്ടത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഹോർമോണുകളിലൊന്നാണ് ഡോപ്പമൈൻ. രണ്ടാമത്തെ ഹോർമോൺ നോറെപ്പിനെഫ്രിൻ. അത് നമ്മളുടെ അലേർട്ട്നെസ് ബൂസ്റ്റ് ചെയ്യുക, ഫോക്കസ് കൂട്ടുക തുടങ്ങിയ ജോലികളാണ് നോറെപ്പിനെഫ്രിൻ ചെയ്യുന്നത്. അതായത് നമ്മൾ ഏകാഗ്രതയോടുകൂടി ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, നമ്മുടെ ശ്രദ്ധ മറ്റ് കാര്യങ്ങളിലേക്ക് മാറിപ്പോകാതിരിക്കാനും നമുക്ക് വളരെ ജാഗരൂകമായി ഇരിക്കാനും ഒക്കെ, നമുക്ക് ചെറിയ സിഗ്നൽ പോലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അലേർട്ടായിട്ടിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് നോർ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. ഇനി സെറോട്ടോണിൻ്റെ കാര്യം പറയുമ്പോൾ, സെറോട്ടോണിൻ നമുക്ക് പൊതുവിൽ സന്തോഷം തരുന്ന ഹോർമോണാണ്. പക്ഷേ ഈ പുതുതായി പ്രണയത്തിൽ ചെന്ന് വീഴുന്ന, നമ്മൾ പറയുന്ന വാക്ക് തന്നെ ഫോൾ ഇൻ ലവ് എന്നാണ്. പ്രണയത്തിൽ നമ്മൾ വീഴുകയാണ് ചെയ്യുന്നത്. ഒരർത്ഥത്തിൽ അതൊരു വീഴ്ച തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പ്രത്യേകിച്ചും അട്രാക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഈ വീഴ്ചയുടെ അംശം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഈ പുതുതായി പ്രണയത്തിൽ വീണു പോകുന്ന ആളുകളിൽ അവരുടെ മസ്തിഷ്കത്തിലെ സെറോട്ടോണിൻ്റെ ലെവൽ വല്ലാതെ താഴ്ന്നു പോകുന്നതായിട്ട് ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പൊതുവിൽ ഈ സെറോട്ടോണിൻ ലെവൽ ഇങ്ങനെ താഴ്ന്നു പോകുന്നത് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്നൊക്കെ പറയുന്ന മാനസിക പ്രശ്നങ്ങളുള്ളവരിലാണ് ഇത് കാണപ്പെടാറുള്ളത്. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒബ്സഷൻ. ഈ ഒബ്സഷൻ എന്തിനോടെങ്കിലുമുള്ള അതിൽ തന്നെ കൂടുതൽ കൂടുതൽ നേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു ടെൻഡൻസി, ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സെറോട്ടോണിൻ ലെവലിൻ്റെ താഴ്ച പലപ്പോഴും നമുക്ക് കാണപ്പെടാൻ സാധിക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ നോർ എപ്പിനെഫ്രിൻ്റെ ഫോക്കസ്, അലേർട്ട്നെസ്, ഇതുമായിട്ടൊക്കെ ചേർത്ത് വേണം ഈ OCD, obsessive compulsive ഡിസോർഡറിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഈ സെറോട്ടോണിൻ ലെവലിലുള്ള താഴ്ച കൂടി നമ്മൾ ചേർത്ത് വായിക്കാൻ. അപ്പോൾ നോർ എപ്പിനെഫ്രിൻ, സെറോട്ടോണിൻ, പിന്നെ റിവാർഡ് സെൻറ്റർ, നമുക്ക് പ്ലഷർ ഉണ്ടാക്കുന്ന ഡോപ്പമിൻ, ഇത് മൂന്നും കൂടെ ചേർന്നാണ് അട്രാക്ഷൻ ക്യാരി ഔട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ഈ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വേറൊരു തന്മാത്രയുണ്ട്. അതിനെ നമ്മൾ ഫിനൈൽ ഇഥൈൽ അമീൻ എന്നാണ് വിളിക്കുന്നത്, PEA. ഈ തന്മാത്രയ്ക്ക് ഒരു ഓമന പേര് കൂടിയുണ്ട്, the molecule of love, പ്രണയത്തിൻ്റെ തന്മാത്ര. ഇതാണ് ഈ കേസിൽ ഈ ഡോപ്പമിൻ റിലീസിനെ നേരിട്ട് സ്വാധീനിക്കുന്ന തന്മാത്ര. അതായത് PEA ആണ് ഈ റിവാർഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും നിങ്ങൾക്ക് പ്ലഷർ തരികയും ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അട്രാക്ഷൻ എന്ന് പറഞ്ഞ സ്റ്റേജിൽ പ്രവർത്തിക്കുന്ന തന്മാത്രകളുടെ എല്ലാം കൂടെ ആകത്തുക എന്തായിരിക്കും? ആകത്തുക ഇതുവരെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒബ്സഷൻ ആയിരിക്കും. അതായത് നമ്മളിൽ ഈ ഉത്തേജനം ഉണ്ടാക്കുന്ന ആൾ, നമ്മുടെ പ്രണയഭാജനമായിരിക്കുന്ന ആൾ, ആ ആളിൻ്റെ സാന്നിധ്യം നമുക്ക് വല്ലാത്ത പ്ലഷർ ഉണ്ടാക്കും. യൂഫോറിയ എന്ന് പറയുന്ന വല്ലാത്ത ആഹ്ലാദം നമുക്ക് സമ്മാനിക്കും. അതിന് പുറമെ അവരുടെ കാര്യത്തിൽ നമ്മൾ വല്ലാതെ ഒബ്സസ്ഡ് ആയിരിക്കും, നമ്മൾ വല്ലാതെ ഫോക്കസ്ഡായിരിക്കും. പിന്നെ ഈ സമയത്ത് നമ്മുടെ എനർജി ലെവൽ കൂടുതലായിരിക്കും, നമുക്ക് ഉറക്കം കുറവായിരിക്കും, വിശപ്പ് കുറഞ്ഞെന്ന് വരാം, നമ്മളുടെ മുഴുവൻ അറ്റൻഷനും ഒരാളിലേക്ക് പോകും. ഒബ്സഷൻ ഉണ്ടാക്കുന്ന ഈ സെറോട്ടോണിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ എല്ലായിടത്തും ആ ആളെ കണ്ടെന്നിരിക്കും. നമ്മൾ സദാസമയവും നമ്മുടെ മനസ്സിലേക്ക് ആ ആളിനെ കുറിച്ചുള്ള ചിന്ത കയറി വന്നെന്നിരിക്കും. ആ സമയത്ത് പ്രത്യേകിച്ച് ഡോപ്പമിൻ റിലീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ റാഷണൽ അസസ്മെൻറ്റ് വല്ലാതെ തടയപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രണയഭാജനത്തെക്കുറിച്ച്, നമ്മൾ പ്രണയത്തിലായിരിക്കുന്ന അവസ്ഥയിലുള്ള സിറ്റുവേഷനെ കുറിച്ച് ഒക്കെ നമ്മുടെ അസസ്മെൻറ്റ് മിക്കപ്പോഴും അയുക്തിപരമായിരിക്കും. അല്ലെങ്കിൽ ആ അസസ്മെൻറ്റിൽ യുക്തി കാര്യമായി പ്രവർത്തിക്കില്ല. ഈ കെമിക്കലുകളുടെ ഈ അവലാഞ്ച് അല്ലെങ്കിൽ ഒരു ഒരു കുത്തൊഴുക്കാണ് ശരീരത്തിൽ. ആ അവലാഞ്ച് ഓഫ് കെമിക്കൽസ് അതുണ്ടാക്കുന്ന ഇഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പലപ്പോഴും മണ്ടത്തരങ്ങളായിരിക്കും കാണിക്കാൻ പോകുന്നത്. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെയായിരിക്കും നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതാണ് പല പ്രണയ സിനിമകളിലും നമുക്ക് വലിയ വലിയ മണ്ടത്തരങ്ങളും അതിനെ തുടർന്നുണ്ടാക്കുന്ന പ്രശ്ന പരിഹാരങ്ങളൊക്കെ ആയിട്ട് സിനിമയെ പൊലിപ്പിച്ച് എഴുതാൻ കഴിയുന്നത്. നമുക്കതിൽ പ്രത്യേകിച്ച് ഈ താരകരൂപിണി എന്നൊക്കെ പ്രണയഭാജനത്തെ വിളിക്കുമ്പോൾ അത് പ്രത്യേകിച്ചൊന്നും മോശമായിട്ട് നമുക്ക് തോന്നാത്തത്. അപ്പോൾ ഈ അട്രാക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജ് ഈ പറഞ്ഞതുപോലെ ഒരു സിനിമയിലെ പഴയ സിനിമകളിലൊക്കെ പാട്ടൊക്കെ ആർട്ടിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നത് പോലെ വല്ലാതെ എന്താണ് കലാപരമായും കളർഫുള്ളായും സംഗീതപരമായും റൊമാൻറ്റിക്കായിട്ടുമൊക്കെ ഈ സ്റ്റേജിനെ കൊണ്ടുപോക്കൊക്കെ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന, നമ്മളെ പ്ലഷറിലൂടെ മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന, അതേസമയം നമ്മൾ വല്ലാതെ നമ്മുടെ പ്രണയഭാജനത്തെ ഐഡിയലൈസ് ചെയ്ത് അവരുടെ കുറവുകളൊന്നും കാണാതെ ആയിരിക്കും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സ്റ്റേജിനെ കുറിച്ച് ഒരു നാടൻ പ്രയോഗം കൂടി ഉണ്ട്. അത് ഈ സ്റ്റേജിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും പ്രണയത്തെക്കുറിച്ച് മൊത്തത്തിലാണ് പറയാറ്. പ്രണയം ഉണക്കമീൻ പോലെയാണ്, നാട്ടുകാർക്ക് മുഴുവൻ നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ കെമിക്കലുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ്. അപ്പോൾ ഫിനൈൽ ഈഥൈൽ അമീൻ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കണം. അത് അറ്റാച്ച്മെൻ്റ് ആണ്. ഈ അറ്റാച്ച്മെൻറ്റിലേക്ക് വരുമ്പോഴുള്ള വിഷമകരമായിട്ടുള്ള കാര്യം, ഈ അട്രാക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജിലുണ്ടായിരുന്ന ഡ്രാമയോ ഫാൻറ്റസിയോ ഒന്നും അവിടെ ഉണ്ടാവില്ല. അതിൽ പ്രധാന കാരണം ഈ ഫിനൈൽ ഇഥൈൽ അമീൻ എന്ന് പറയുന്നത് ഒരു 3-4 വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ നിന്നും പതിയെ പിൻവാങ്ങാൻ തുടങ്ങും. അത് ഒരിക്കൽ പുറപ്പെടുവിക്കപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് പിൻവലിയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പല ഇഫക്റ്റുകളും കുറയും, നമ്മളുടെ റിവാർഡ് സെൻറ്ററുകൾ കുറയും, സെറോട്ടോണിൻ്റെ ലെവൽ പിന്നെയും പഴയപടിയാവും. അപ്പോൾ നമ്മൾ കൂടുതൽ റാഷണലായി കൂടുതൽ യുക്തിപരമായി കാര്യങ്ങളെ അപഗ്രഥിക്കാൻ തുടങ്ങും. നമ്മൾ അതുവരെ കാണാത്ത പുതിയ പല കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാൻ തുടങ്ങും. ഇപ്പോൾ ഈ സ്റ്റേജിലേക്ക് വരുമ്പോൾ മിക്കപ്പോഴും നമുക്ക് ഒരു പരാതി ആളുകൾ പറയുന്നത് കേൾക്കാൻ പറ്റും, നിങ്ങളിപ്പോൾ പഴയ ആളല്ല, വല്ലാതെ മാറിപ്പോയി. നമ്മൾ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ വലിയ കിടിലമായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല, പഴയ സ്നേഹമില്ല. സത്യത്തിൽ ആ ആൾ മാറിയിട്ടില്ല, നിങ്ങളുടെ അസസ്മെൻറ്റ് കൂടുതൽ റാഷണലാവുകയാണ് ചെയ്തത്. ആ ആളിന് അതുവരെ ഉണ്ടായിരുന്ന പല കുറവുകളും നിങ്ങൾ കണ്ടിട്ടില്ല, ഇപ്പോൾ അതല്ല നിങ്ങളുടെ ശ്രദ്ധയിൽ പെടാൻ തുടങ്ങുന്നു. അപ്പോൾ അതിൻ്റെ സിംറ്റം കാണുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം, ഫിനൈൽ ഈഥൈൽ അമീൻ പിൻവാങ്ങുന്നു. പക്ഷേ പ്രണയം പൂർണ്ണമായും അവിടെ അവസാനിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. അടുത്ത ഘട്ടം അവിടെ നമ്മളെ സഹായിക്കും, അറ്റാച്ച്മെൻറ്റ്. അവിടെ പ്രവർത്തിക്കുന്നത് വേറൊരു പുതിയ സെറ്റ് ഹോർമോണുകളാണ്. ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ രണ്ട് ഹോർമോണുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഫിനൈൽ ഇഥൈൽ അമീൻ പിന്മാറുന്നു. അതോടുകൂടി പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാടകീയതയും കാൽപ്പനികതയും ആ ഫാൻറ്റസി എലമെൻറ്റും ഒക്കെ പതിയെ തീവ്രതയിൽ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങുന്നു. ഇനി അറ്റാച്ച്മെൻറ്റ് എന്ന സ്റ്റേജിൽ പ്രവർത്തിക്കുന്നത് ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ രണ്ട് ഹോർമോണുകളാണ്.
ഇവിടെ ഈ ഹോർമോണുകളുടെ പ്രത്യേകത, പ്രത്യേകിച്ച് ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് അതിനറിയപ്പെടുന്നത് തന്നെ കഡിൽ ഹോർമോൺ എന്നാണ്, അല്ലെങ്കിൽ ആശ്ലേഷ ഹോർമോൺ എന്നാണ്. അതായത് ഫിസിക്കൽ ഇൻറ്റിമസിയിലൂടെ നമുക്ക് ഒരു ചെറിയ സന്തോഷം, ഒരു ആശ്വാസം ഒക്കെ തരുന്നത് ഈ ഓക്സിറ്റോസിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. ഇത് റൊമാൻറ്റിക് പങ്കാളികളിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ആരുമായിട്ട്, നമ്മുടെ സുഹൃത്താകട്ടെ, നമ്മുടെ മാതാപിതാക്കളോ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ എന്നിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ആരുമായിക്കൊള്ളട്ടെ, ആ ആളുമായുള്ള നമ്മുടെ ഫിസിക്കൽ ഇൻറ്റിമസി, അവരോട് തൊട്ടുരുമ്മിയിരിക്കുക, അവരെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം ചേർന്ന് കെട്ടിപ്പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഫിസിക്കൽ ഇൻറ്റിമസിയുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം തോന്നിക്കുന്നത്. ഒരു ചെറിയ കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെക്കുമ്പോൾ ഈ ഉമ്മ വെക്കുന്ന ആളിന് തോന്നുന്നൊരു സന്തോഷമുണ്ട്. അതൊക്കെ മീഡിയേറ്റ് ചെയ്യുന്നത് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഈ കഡിൽ ഹോർമോണാണ്. വാസോപ്രസിനും ഇത്തരത്തിലൊരു സ്റ്റേബിൾ കൺസിസ്റ്റൻറ്റ് അറ്റാച്ച്മെൻറ്റ്, അതായത് ഫിസിക്കൽ ബോണ്ടിങ്ങിൻ്റെ ഒരു സന്തോഷം നമുക്ക് തരുന്ന ഹോർമോണുകളാണ്. അപ്പോൾ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ രണ്ട് തന്മാത്രകൾ കൂടി ചേരുമ്പോൾ നമ്മുടെ പങ്കാളിയോടുള്ള ഫിസിക്കൽ ഇൻറ്റിമസി നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങുന്നു. അത് വളരെ സ്റ്റേബിൾ ആൻഡ് കൺസിസ്റ്റൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം മറ്റേതുപോലെ ഡ്രാമ ഇല്ല, പക്ഷേ അതേസമയം തീവ്രത അത്രയൊന്നും അല്ലെങ്കിൽ പോലും അത് സ്ഥിരമായി നിർത്താൻ, അതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഈ രണ്ട് ഹോർമോണുകളും നമ്മളെ സഹായിക്കും. ഇതിൽ ഓക്സിറ്റോസിൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്, ഓക്സിറ്റോസിൻ ലൈംഗിക വീഴ്ച സമയത്ത് പ്രത്യേകിച്ച് ഓർഗാസമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു വലിയ ചാകര തന്നെയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ ചൈൽഡ് ബർത്തിൻ്റെ സമയത്ത് ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ പ്രസവം എന്ന് പറയുന്ന പ്രക്രിയ സമയത്തും കുഞ്ഞ് പാലൂട്ടുന്ന സമയത്ത്, കുഞ്ഞ് പാല് കുടിക്കുന്ന സമയത്തുമൊക്കെ ഓക്സിറ്റോസിൻ പെട്ടെന്ന് റിലീസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ കുഞ്ഞിനും അമ്മയ്ക്കും ഇടയിലുള്ള ബോണ്ടും ഒക്കെ അങ്ങനെ സ്ട്രോങ് ആക്കി നിർത്തുന്നതിൽ ഈ ഓക്സിറ്റോസിന് വലിയ പങ്കുണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജുകളെ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആദ്യത്തേത് ലസ്റ്റ്, രണ്ടാമത്തേത് അട്രാക്ഷൻ, മൂന്നാമത്തേത് അറ്റാച്ച്മെൻറ്റ്. ഇതിന് പരിണാമപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലസ്റ്റ് എന്ന് പറയുന്നത് കൂടുതലും ഇത് പുരുഷന്മാർക്കാണ് നമുക്ക് നോട്ടബിളായിട്ട് കാണാൻ കഴിയുക. കാരണം പരമാവധി നമ്മുടെ പ്രത്യേകിച്ച് മാമൽസിൻ്റെയൊക്കെ ഇടയിൽ ഈ മെയിൽ ഫീമെയിൽ ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഫിസിക്കൽ ഇൻറ്റിമസി തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രവർത്തിക്കുന്ന ഹോർമോണാണ് ഈ പറഞ്ഞ ടെസ്റ്റോസ്റ്റിറോൺ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് പ്യുവർലി ഈ അട്രാക്ഷൻ ഉണ്ടാക്കിച്ച് പെട്ടെന്ന് ഈ അടുത്ത തലമുറയെ നിർമ്മിക്കുന്നതിനുള്ള പ്രക്രിയയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരാളിൽ തന്നെ ഫോക്കസ് ചെയ്ത്, അതായത് അത് ഒരാളിനോടാണ് തോന്നുന്നത്, ഒരാളിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് നാൾ അയാളോടൊപ്പം ചെലവഴിക്കാനുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാക്കിക്കുന്നത് ഈ അട്രാക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജിലാണ്. തീർച്ചയായിട്ടും ആ ഒരാളുമായി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അയാളോടൊപ്പം നമ്മൾക്കൊരു അടുത്ത തലമുറയിൽ ഒരു കുഞ്ഞുണ്ടാക്കാനും ആ കുഞ്ഞിനെ വളർത്തുന്നതിനുള്ള എഫേർട്ട് ഇടുന്നതിനുമൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാളെ കണ്ട് മീറ്റ് ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച ശേഷം ഒരു കുഞ്ഞിന് ജന്മം നൽകി ആ കുഞ്ഞിനെ ഒന്ന് മുലയൂട്ടി വളർത്തി ഒന്ന് വളർത്തുന്ന സമയം ഏതാണ്ട് 3-4 വർഷം കൊണ്ടാണ് ഈ ഫിനൈൽ ഇഥൈൽ അമീൻ പിൻവാങ്ങുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് ഈ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് ഈ കുഞ്ഞിനെ പിന്നെയും വളർത്തണം, മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പ്രവർത്തിക്കുന്നത് ഈ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ പ്രണയത്തിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിലാരും തർക്കിക്കാൻ സാധ്യതയില്ല. ഒരാളെ പ്രണയിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്ന വികാരത്തിലായിരിക്കുമ്പോൾ നമ്മൾ വല്ലാതെ ഹാപ്പി ആയിരിക്കും. അതിനെ ഈ പറയുന്ന പാടി പുകഴ്ത്തുന്ന കാൽപ്പനികതയോടുകൂടി പൊതിഞ്ഞ് പറയുന്ന പല സ്വഭാവ സവിശേഷതയും ഗുണങ്ങളും നമുക്ക് ആരോപിക്കാൻ കഴിയും. പക്ഷേ ഈ പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങളും നമ്മൾ അതിൻ്റെ പേരിൽ ഉണ്ടാക്കിയെന്നും ഇരിക്കും. പ്രണയിക്കുന്നതിൻ്റെ സുഖമോ സന്തോഷമോ ഒന്നും നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ രാസവസ്തുക്കളുടെയൊക്കെ പേര് പറഞ്ഞ് ഇവിടെ പേടിപ്പിക്കാൻ ശ്രമിച്ചത്. അതായത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ടായാലും ഇല്ലെങ്കിലും അതൊരു വൈകാരിക ഇൻവോൾവ്മെൻ്റ് ആണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഇതറിയാവുന്ന ആളിനും അറിയാത്ത ആളിനും ഇതൊക്കെ ഒരുപോലെ തന്നെയാണ് പ്രവർത്തിക്കുക. പിന്നെ ഓരോ കുണ്ടാമണ്ടികളൊക്കെ ഒപ്പിച്ച് വെക്കുമ്പോൾ കുറ്റം പറയാൻ കുറച്ച് ഹോർമോണുകളുടെ പേര് കിട്ടി എന്നത് മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.